കേരളത്തിന്റെ ബാങ്കിംഗ് മേഖലയിൽ നിശബ്ദ കുതിപ്പ് നടത്തുന്നു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഉയർന്ന പലിശ നൽകുന്നതിനാൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്ക് നിക്ഷേപകർ കൂടുതലായി എത്തുന്നു. ഈ മേഖലയുടെ അസൂയാവഹമായ വളർച്ചയെ തടയാൻ ചില വ്യാജ നാണയങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന തട്ടിപ്പ് ഞെട്ടിക്കുന്നത്. metropost സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ച വിവരങ്ങൾ വിശ്വദീപ്തി തട്ടിപ്പിലെ കള്ള നാണയങ്ങളെ തുറന്നു കാണിക്കുന്നത്. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ കേരളത്തിന്റെ ബാങ്കിംഗ് മേഖലയിൽ നിശബ്ദമായ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തിലേറെ കോടിയുടെ നിക്ഷേപം വർഷം തോറും സമാഹരിക്കുന്ന സൊസൈറ്റികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ സൊസൈറ്റിയിലും ജോലിയെടുക്കുന്നത് നൂറുകണക്കിന് ജീവനക്കാരാണ്. റിസർവ് ബാങ്കിന്റെ അംഗീകാരമുള്ള ബാങ്കുകളെ പോലെ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശയിൽ നിയന്ത്രണമില്ലാത്തതിനാൽ ഉയർന്ന പലിശ നൽകി ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാൻ കഴിയുന്നുവെന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ആകർഷണീയതയാണ്. അതുകൊണ്ട് തന്നെ Metropost channel multi state cooperative സൊസൈറ്റികളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് നാളിതുവരെ എടുത്തു പോന്നിരിക്കുന്നത്. 1986-ൽ കാർഷിക മേഖലയിലെ സാമ്പത്തിക വികസനത്തിനായാണ് കേന്ദ്ര കൃഷി വകുപ്പിന് കീഴിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി സംവിധാനം തുടങ്ങിയത്. കർഷകരുടെ കൂട്ടായ്മ രൂപീകരിച്ച് അവർക്ക് ആവശ്യമായ ലോണുകൾ നൽകുക, കാർഷികോൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക, പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 2022-ൽ കേന്ദ്ര സർക്കാർ നിയമത്തിൽ ഭേദഗതി വരുത്തുകയും ഇത്തരം സൊസൈറ്റികളെ കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിലാക്കുകയും ചെയ്തു. ഇതോടെ ഉയർന്ന പലിശ നിരക്കിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിലേക്കും വായ്പ സ്വീകരിക്കുന്നതിലേക്കും ഇത്തരം സൊസൈറ്റികളുടെ പ്രവർത്തനം മാറി. ഇന്ന് കേരളത്തിലെ പ്രധാന ധനകാര്യ സ്ഥാപനങ്ങളുടെ പട്ടികയിലേക്ക് ചില സൊസൈറ്റികളെങ്കിലും ഉയർന്നു കഴിഞ്ഞു. കേന്ദ്ര രജിസ്ട്രേഷനോടുകൂടി 40-ലേറെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള 68 സൊസൈറ്റികളുടെ ബ്രാഞ്ചുകളും കേരളത്തിൽ സജീവമാണ്. അടുത്ത കാലത്ത് പുതിയ ഒട്ടേറെ സൊസൈറ്റികളും കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബാങ്കിങ്ങിന് പുറമെ സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള വാണിജ്യ മേഖലകളിലും ചില സൊസൈറ്റികൾ സജീവമാണ്. വൻതുക ഡെപ്പോസിറ്റ് സ്വീകരിക്കൽ, വ്യാപകമായി വായ്പ നൽകൽ തുടങ്ങി ബാങ്കിംഗ് സേവനങ്ങൾ ഇത്തരം സൊസൈറ്റികളിലൂടെ സജീവമായി വരികയാണ്. മൈക്രോ ഫിനാൻസിംഗ് ആണ് സൊസൈറ്റികളുടെ വളർച്ചയുടെ അടിത്തറ. വനിതകളുടെ ചെറു സമിതികൾ ഉണ്ടാക്കി അവർക്ക് ചെറിയ തുകകൾ വായ്പ നൽകുന്നുണ്ട്. ഇതുമൂലം സൊസൈറ്റികളുടെ വരുമാനത്തിന്റെ നിരക്ക്, അതായത് ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ, വളരെ ഉയർന്നതാണ്. ചില സൊസൈറ്റികളുടെ IRR 30% ഏറെ വരും. അതായത് വായ്പയായി നൽകുന്ന 1 ലക്ഷം രൂപയ്ക്ക് വർഷത്തിൽ 30,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്നു. പൂർണ്ണമായും കേന്ദ്ര നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നതിനാൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് മേൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണമൊന്നുമില്ല. സ്വന്തമായി ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ മുഖേന വാർഷിക ഓഡിറ്റ് നടത്തി കേന്ദ്ര സഹകരണ വകുപ്പിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ കേരളത്തിലെ സഹകരണ ബാങ്കുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നതായി സംസ്ഥാന സഹകരണ മന്ത്രി തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇവർ ഉയർന്ന പലിശ നൽകുന്നതിനാൽ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ വലിയ തോതിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളെ പ്രോത്സാഹിപ്പിക്കുവാൻ സംസ്ഥാന സഹകരണ വകുപ്പ് താൽപ്പര്യമെടുക്കാറില്ല. വായ്പകളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ ബിസിനസ് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഉയർന്ന പലിശ നൽകുന്നതിനാൽ ഇത്തരം സൊസൈറ്റികളിലേക്ക് ആകർഷിക്കപ്പെടുന്ന നിക്ഷേപകരുടെ എണ്ണം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സൊസൈറ്റികൾ കേരളത്തിലുണ്ട്. സംസ്ഥാനത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രഗത്ഭരായ ബാങ്കർമാരെ മുൻനിരയിൽ നിയമിച്ച് വളരുന്ന സൊസൈറ്റികളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഏത് മേഖലയിലും ഉള്ളതുപോലെ ചില വ്യാജ നാണയങ്ങൾ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾക്കിടയിലുമുണ്ട്. ഡയറക്ടർ ബോർഡ് സംവിധാനത്തിലാണ് ഇത്തരം സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നത് എന്നതിനാൽ സാമൂഹിക പ്രതിബദ്ധതയും ബാങ്കിംഗ് മേഖലയിലെ അറിവും വിശ്വാസ്യതയുമുള്ള വ്യക്തികൾ ബോർഡിലുണ്ടാകേണ്ടത് അനിവാര്യമാണ്. അല്ലാത്തപക്ഷം ഡയറക്ടർമാർ വഴിയുള്ള വായ്പാ ക്രമക്കേടുകൾ തലപൊക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നാണ് തൃശൂരിലെ വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പ്. പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പലിശ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരവധി പേരിൽ നിന്ന് പണം തട്ടിയ കേസിൽ വനിതയായ മാനേജർ അറസ്റ്റിലായിരുന്നു. 4 പേരാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. വല്ലച്ചിറ സ്വദേശിയിൽ നിന്ന് 13,50,000 രൂപയും തലൂർ സ്വദേശിയിൽ നിന്ന് 1 ലക്ഷം രൂപയും കോണത്തുകുന്ന് സ്വദേശിയിൽ നിന്ന് 15 ലക്ഷം രൂപയും ഇരിങ്ങാലക്കുട സ്വദേശിയിൽ നിന്ന് 5,50,000 രൂപയുമാണ് തട്ടിയെടുത്തത്. ഈ വനിതാ മാനേജർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തത് 4 കേസുകളിലാണ്. ഇവരുടെ പേര് വിവരങ്ങൾ അറിയാമെങ്കിലും ഈ വാർത്തയിൽ ഞങ്ങളത് വ്യക്തമാക്കുന്നില്ല. കാരണം വിശ്വദീപ്തിയിൽ നടന്നത് ഒരു വനിതാ മാനേജർ നടത്തിയ പണം തട്ടിപ്പ് അല്ലെന്ന തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ടാണ്. തിരുവനന്തപുരം, മഞ്ചേരി, കുറ്റ്യാടി, തൃശൂർ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ സ്രാവുകൾ മറഞ്ഞു നിൽക്കുകയും ഒരു പരൽ മീനിനെ ഇരയാക്കി തട്ടിപ്പിന്റെ വ്യാപ്തി മറയ്ക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന വിവരമാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വ്യക്തി വിദേശത്തേക്ക് കടന്നതായാണ് ലഭിച്ച വിവരം. നേരത്തെ സൂചിപ്പിച്ച വമ്പൻ സ്രാവുകളിൽ ഉൾപ്പെടുന്ന തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന chief promoter multi state cooperative society സെക്ടറിലെ അസോസിയേഷനിലെ പ്രമുഖ ഭാരവാഹി സ്ഥാനത്തേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾക്ക് പൊതുസമൂഹത്തിലുള്ള വിശ്വാസ്യത നഷ്ടമാക്കുവാൻ ചില വ്യാജ നാണയങ്ങൾ ഈ മേഖലയിലേക്ക് കയറിക്കൂടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ അന്വേഷണം നടത്തി ഈ മേഖലയിലെ കള്ളനാണയങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശ്രമം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തി തന്റെ നിക്ഷേപത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവരോട് സംസാരിച്ചതിന്റെ ഫോൺ സംഭാഷണം ഞങ്ങൾ ഈ സ്റ്റോറിക്കൊപ്പം പുറത്തുവിടുകയാണ്.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാല് പിന്നെ ഈ 2023 ഓൾറെഡി പിന്നെ ഡയറക്ടർ ഈ പറയുന്ന നിങ്ങൾ വിളിച്ച ആള് ഡയറക്ടർ മൂപ്പര് എന്ത് ചെയ്യാന്ന് അതിനകത്തുനിന്ന് പിന്നെ റിസൈൻ ചെയ്തതാണ്.
ആ.
റിസൈൻ ചെയ്യാൻ മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ അത്യാവശ്യം അത് ഡയറക്ടർ ബോർഡിൽ നിന്നതുകൊണ്ടൊന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല ചെയ്യുന്ന കാര്യങ്ങൾ ഒരു അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊരു ലീഗലി അതുപോലെ തന്നെ ഒരു ഇതില്ലാത്തത് കൊണ്ട് പുള്ളി റിസൈൻ ചെയ്തത് ഓൾറെഡി റിസൈൻ ചെയ്തതാണ്.
ആ. ഓ.
ആ റിസൈൻ ലെറ്റർ ബോർഡ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കമ്പനിയിൽ ഒരു ബാങ്കിന്റെ ഒരു രാജി വെക്കുക എന്ന് പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാമ്പത്തിക ക്രമക്കേട് ഉണ്ടെങ്കിൽ രാജി സ്വീകരിക്കൂലല്ലോ.
ഓ.
അപ്പൊ പുള്ളീന്റെ രാജി പുള്ളി വെച്ചിട്ട് ഇപ്പൊ ഏകദേശം 1 ഇയർ ആവാനായി. അപ്പൊ രാജി സ്വീകരിച്ച് അത് രജിസ്ട്രാർക്കൊക്കെ പോയതാ. കാരണം ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു ഇങ്ങനെ പറയുന്ന രീതിയിലേക്കല്ല പിന്നെ ചെയർമാനും കാര്യങ്ങളും പോകുന്നത്. അപ്പോ പിന്നെ അതൊരു വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒഴിവാക്കിയത്. തൃശ്ശൂർ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിന്, ഈ ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഇവർ അതിന്റെ ഒരു പിന്നെ ഇത് നോക്കുന്നുണ്ട്. ശക്തിയാണ് അതിന്റെ അഡ്മിനിസ്ട്രേറ്റർ, മൂപ്പരാണ് അതിന്റെ ഓൾ ഇൻ ഓൾ. സജീഷും ഇതിന്റെ ചെയർമാൻ ആയിരുന്നു. അപ്പൊ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ ശക്തിയും അതുപോലെ തന്നെ പിന്നെ പുള്ളിന്റെ പേരെന്താ പിന്നെ സജീഷ്.
ഓക്കെ ഓക്കെ.
പിന്നെ ലാസ്റ്റ് ചെയർമാൻ ആ സ്ഥാനത്തേക്കുള്ളത് എന്നാണ് രജീഷ് എന്ന് പറഞ്ഞ കുറ്റിയാടിയിൽ ഒരാളാണ്.
ഓ ഹോ ഹോ ഹോ.
ഇപ്പൊ നിലവിലും ചെയർമാൻ പുള്ളിയാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നതും പുള്ളി കാര്യങ്ങളാണ്. ഇവര് ആദ്യം പറഞ്ഞിരുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഡയറക്ടേഴ്സ് ബോർഡിൽ. ശക്തിയൊക്കെ പുറത്തുള്ള ശക്തി ഇപ്പോഴും അതിന്റെ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഓ.
അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ ശക്തിയും മറ്റേ ആ ടീമും ഇവരൊക്കെയാണ് പിന്നെ ഇതിന് മറുപടി പറയേണ്ടത്. ഫിലിമൊക്കെ കമ്പനീന്റെ വിശ്വദീപ്തിന്റെ അണ്ടറിൽ തന്നെയാണ് എടുത്തത്. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് ഒരാളെ പേര് വേണ്ടേ?
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ആശീർവാദ സിനിമാസ്, അതിൻ്റെ അകത്ത് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒരുപാട് അലക്സാണ്ടറും ബേബിന്റെ ഒക്കെ ഒരുപാട് പേരുണ്ട് അതിൽ.
ആ. അതെ അതെ.
പക്ഷേ അതിൽ പേര് വരുമ്പോൾ മെയിൻ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂർ ചുക്കാൻ തീർത്തും പിടിച്ചിരിക്കുന്നത് ഇപ്പൊ നമ്മൾ സജീഷ് ആയാലും ശക്തി ആയാലും പിന്നെ ബാക്കി രജീഷൊക്കെ ആയാലും ഒക്കെ ഇവരെ ഈ ഇതിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
അല്ല അപ്പൊ ഓ.
പിന്നെ നമുക്കിപ്പോ എന്തൊരു സംരംഭം തുടങ്ങുമ്പോൾ കുറച്ച് ഡയറക്ടേഴ്സ് അത് ലീഗലി വേണം.
അതെ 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 അതെ.
അപ്പൊ അതിൽ കുറെ ഈ പറയുന്ന ചെറിയ ചെറിയ ഉറുമ്പുകൾ ഉണ്ടാവും. പക്ഷെ തേനീച്ച കൂട്ടങ്ങൾ ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇവർ ഓരോരുത്തരുടെ മേലെ പേരിലേക്ക് അവൻ അത്ര കോടി കൊണ്ടുപോയിക്ക്, ഇവൻ ഇത്ര കോടി കൊണ്ടുപോയിക്കുന്നു പറഞ്ഞിട്ട് ഈ വിഴുപ്പലക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ അകത്ത് നടന്നു കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ ഒന്നും ചെയ്യാത്ത ആൾക്കാരെ മേലിലേക്ക് വഴിചാരിച്ചു.
ഓഹോ.
പക്ഷെ അതിന് കുഴപ്പമില്ല. കാരണം വെച്ചാൽ ലീഗലായിട്ട് നിലവിൽ ഈ പറയുന്ന വിശ്വദീപ്തി എപ്പോഴാണോ നിലവിൽ വന്നത് അതിനുശേഷമുള്ള ഡയറക്ടേഴ്സിന്റെയും അതിനുശേഷം ഇപ്പോൾ നിലവിലുള്ള എല്ലാ ആൾക്കാരുടെയും സാമ്പത്തിക സ്ഥിതിയും അവരെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ കിട്ടുന്ന കേസേ ഉള്ളൂ ഇത്.
അതെ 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 അതെ.
ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, അഡ്വാൻസ് ആയിട്ട് നമുക്ക് കിട്ടൂല എല്ലാം.
അതെ അതെ അതെ.
ഇവര് മൂന്ന് പടം നിർമ്മിച്ചിട്ട് രണ്ടെണ്ണം ഇപ്പോൾ ഇറങ്ങാൻ ബാക്കിയുണ്ട്.
മാത്രമാണോ?
ഒരു കാൽക്കുലേഷൻ ഇല്ലാണ്ട് ഈ ശക്തി ഓരോ പടവും ഒരക്കം കൊണ്ടുപോയിട്ട് കണക്കില്ലാത്ത പൈസ കൊണ്ടുപോയിട്ട് ചെലവാക്കിയതാ.
Okay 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 okay.
ഇപ്പോഴും ഒരു പടം ഇറങ്ങാൻ ബാക്കിയുണ്ട്, 3 പടം.
ഓ ഹോ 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 ഹോ.
അതൊന്നും മുടക്കം കിട്ടിയില്ല.
Okay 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 okay.
പടം പിന്നെ വേറൊരു ഒരു ബിൽഡിംഗ് എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്യുന്നാണെങ്കിൽ ഓൾറെഡി അതിന് ഇൻവെസ്റ്റ്മെന്റിന്റെ പൈസ എങ്കിലും കിട്ടും. ഇത് സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട് പറയണ്ടല്ലോ.
അതെ അതെ അതെ. ആ.
3 പടം പൊട്ടിയാൽ 5 കോടി വെച്ചിട്ട് 15 കോടി പോയി.
വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡിലെ ചിലർ രാജ്യദ്രോഹപരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവരുടെ ഇടനിലക്കാരായി മാറി എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ അത് വലിയ ഞെട്ടലാണ് നൽകുന്നത്. അനധികൃത ഇടപാടുകളിലൂടെയും അല്ലാതെയുമൊക്കെ ലഭിച്ച നിക്ഷേപങ്ങൾ സിനിമാ മേഖലയിലേക്ക് വകമാറ്റിയെന്നുമുള്ള സൂചനയുമുണ്ട്. ഇവർ സൊസൈറ്റിയുടെ പേരിൽ സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടിയതിലും വൻ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. നിലവിലെ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ കാണിക്കുകയും കൂടുതൽ കാണിച്ച തുക ക്യാഷായിട്ട് ഡയറക്ടർമാർ കൈപ്പറ്റിയെന്നുമാണ് ഇത് സംബന്ധിച്ച ഡോക്യുമെന്റുകൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ വലിയ തോതിൽ സാമ്പത്തിക തിരിമറി നടത്തുകയും എന്നാൽ ചെറിയ ഇരകളെ കരുവാക്കി മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന വമ്പൻ സ്രാവുകളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും തെളിവുകളും അടുത്ത ദിവസം തന്നെ metropost special investigation team പുറത്തുവിടുന്നതായിരിക്കും.